മനുഷ്യ വന്യജീവി സംഘർഷത്തിന്റെ പേരിൽ വനപാലകരെ ആക്രമിക്കുന്നത് അവസാനിപ്പിക്കണമെന്ന് Kerala Forest Protective Staff Association. കഴിഞ്ഞ 61 വർഷത്തിനിടയിൽ 41 വനപാലകരാണ് കൃത്യനിർവഹണത്തിനിടയിൽ കൊല്ലപ്പെട്ടത്. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ നടപടി വേണം. കേരള വനം ഭേദഗതി ബില്ല് സംബന്ധിച്ച തെറ്റായ പ്രചാരണങ്ങൾ നടക്കുന്നുണ്ടെന്നും ആരോപണമുണ്ട്.
1963 മുതൽ 2024 വരെ കൃത്യനിർവഹണത്തിനിടയിൽ കൊല്ലപ്പെട്ടത് 41 വനപാലകർ. ഇതിൽ 12 പേർ സംഘടിത ആക്രമണത്തിന്റെ ഇരകളാണെന്നും കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ വനപാലകർക്ക് നേരെയുള്ള ആക്രമണങ്ങൾ വർദ്ധിച്ചുവെന്നും Kerala Forest Protective Staff Association ചൂണ്ടിക്കാണിക്കുന്നു.
ഇതുപോലെ ഒരു കേരളത്തിലെ ഒരു വകുപ്പ് പരിശോധിച്ചാലും ജോലിക്കിടയിൽ ഇത്രയും മരണപ്പെട്ട ജീവനക്കാരെ കാണാൻ കഴിയില്ല. ഇതിൽ 12ഓളം ജീവനക്കാര് കൊല ചെയ്യപ്പെടുകയായിരുന്നു, രക്തസാക്ഷികളായപ്പെടുകയായിരുന്നു. DFO മുതൽ, ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസർ മുതൽ വാച്ചർമാർ വരെ ആക്രമിക്കപ്പെടും. ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ പല നിരവധി പോലീസ് കേസുകളും കോടതി കേസുകളും നടത്തിയിട്ടുണ്ട്. പോലീസിന്റെ ഭാഗത്തുനിന്നും കൃത്യമായ ഇടപെടലുകൾ ഉണ്ടാകുന്നില്ല എന്നുള്ള ആക്ഷേപം ജീവനക്കാരുടെ ഇടയിലുണ്ട്.
കേരള വനഭേദഗതി ബില്ലിൽ വനപാലകർക്ക് കൃത്യനിർവഹണ സുരക്ഷ ഉറപ്പാക്കുന്ന വ്യവസ്ഥ സ്വാഗതാർഹമാണ്. സ്ഫോടക വസ്തുക്കൾ വനത്തിനുള്ളിൽ ഉപയോഗിക്കൽ, വനത്തിനുള്ളിലെ പ്ലാസ്റ്റിക് നിക്ഷേപം, ജണ്ടകൾ തകർക്കുക തുടങ്ങിയ കുറ്റകൃത്യങ്ങൾക്കെതിരെയാണ് കേരള വനഭേദഗതി നിയമത്തിൽ വകുപ്പുകൾ കൂട്ടിച്ചേർത്തിരിക്കുന്നത്. ഇത് എങ്ങനെ വനവാസികൾക്കും കർഷകർക്കും എതിരാകുമെന്നും വനഭേദഗതി ബില്ല് സംബന്ധിച്ച് വ്യാപക കുപ്രചാരണങ്ങളാണ് നടക്കുന്നത് എന്നും സംഘടന ആരോപിക്കുന്നു.
കേരളത്തിലെ വനസംരക്ഷണ പ്രവർത്തനങ്ങളും വനനിയമങ്ങളും കൂടുതൽ ശക്തമാക്കുന്ന തരത്തിലുള്ള പൊതുസമൂഹത്തിനും തലമുറയ്ക്കും വേണ്ടിയുള്ള നിയമങ്ങളാണ് ഭേദഗതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അത് ദുർബലമാക്കാതെ ശക്തമായി നടപ്പിലാക്കണമെന്നാണ് കേരള ഫോറസ്റ്റ് പ്രൊട്ടക്റ്റീവ് സ്റ്റാഫ് അസോസിയേഷന്റെ നിലപാട്. ദുർബലമാക്കാൻ വ്യാപകമായ പ്രചരണങ്ങളും ക്യാമ്പയിനുകളും ഇവിടുത്തെ കപട കർഷക സംഘടനകളടക്കമുള്ള ചില സംഘടനകൾ നടത്തുന്നുണ്ട്. അതിനെതിരെ Kerala Forest Protective Staff Association ശക്തമായ നിലപാടാണ് എടുത്തിരിക്കുന്നത്. ഇതൊന്നും കർഷകർക്കെതിരല്ല, ഇവിടുത്തെ പൊതുസമൂഹത്തിനെതിരല്ല. ഇത് വനം കയ്യേറ്റക്കാർക്കും വനം കൊള്ളക്കാർക്കും അത്തരത്തിലുള്ള നിലപാടുകൾ സ്വീകരിക്കുന്നവർക്ക് മാത്രം ഭയപ്പെടേണ്ട കാര്യം മാത്രമാണിത്.
വനപാലകരുടെ കൃത്യനിർവഹണ സ്വാതന്ത്ര്യം ഉൾപ്പെടെയുള്ളവ ഉറപ്പാക്കുന്ന ബില്ല് സംസ്ഥാന സർക്കാർ പ്രാബല്യത്തിൽ കൊണ്ടുവരണമെന്നാണ് Kerala Forest Protective Staff Association ആവശ്യപ്പെടുന്നത്. Amrita News, Pathanamthitta.